പഴം വെച്ചിരുന്നത് ഇന്നലെ. ഇത് പാളന്തറല്ലേ? പാളന്തറ പോവല്ലോ. 500 വർഷം പഴക്കമുള്ള ചെറിയൊക്കെ ഉണ്ട് ഇവിടെ. വന്നു കഴിഞ്ഞാൽ കഴിക്കാം. വന്നാച്ചാ ഇതാണോ? ഇവിടെ ഒരുപാട് കപ്പ കപ്പ ബൈ ക്യാ കർ രേ? നോക്കിയേ, ഇവർക്ക് ഫ്രഷ് ഫാമുണ്ട്. അപ്പോൾ ആ ഫാമിലേക്ക് പുളിയുടെ തട്ടി നടുവൂടെ മുറിച്ചു കൊടുക്കുവാണേ. അപ്പോൾ അതിൻ്റെ ഒരു പീസ് എടുത്താൽ നോക്കി, എന്നാ ഗ്രെയിൻസാണ് നോക്കി, പുളിങ്കഷ്ണമാണേ. അപ്പോൾ നമ്മുടെ സ്വന്തം പണി എന്നാ ചോദിച്ചാൽ അറപ്പാണേ. എൻ്റെ പണി എന്നാ ചോദിച്ചാൽ എല്ലാവരും ചോദിക്കും എൻ്റെ പണി എന്നാന്ന്. ഇതാണ്ട് അറപ്പാ എൻ്റെ പണി. പിന്നെ ഇവിടെ ഒരാൾ ഹെൽമെറ്റൊക്കെ വെച്ചാണ് പണി ഇറങ്ങുന്നത്. അണ്ണാ ഭയങ്കര സേഫ്റ്റി ആണല്ലോ. ഏണ്ണാ ഹെൽമെറ്റ് ഊരത്തില്ല അണ്ണാ? അണ്ണാ ഊരു അണ്ണാ. ഏ അണ്ണാ. എന്നെ അണ്ണാ 200. അയ്യോ, അതല്ല അവരേത് വായിച്ചോളാം. അയ്യോ, എന്നായാലും ഇതൊക്കെയാണ് പണികളെ. നമ്മുടെ സ്വന്തം വീട്ടിൽ ഇങ്ങനെ ഒരു പണിയുണ്ട്. എന്നിട്ട് അത് കളഞ്ഞിട്ടാണ് നമ്മൾ ഇവിടെ നിന്ന് ഈ പരിപാടി നടത്തുന്നത്. ഓക്കെ, സെറ്റല്ലേ? നമ്മൾ ഓക്കെ അല്ലേ? ഹാപ്പി അല്ലേ? മതിടാ. കഴിഞ്ഞില്ലേ? കഴിഞ്ഞല്ലോ, ഓക്കെ അല്ലേ? അപ്പൊ രണ്ട് പീസാക്കി മാറ്റി. ഇത് അങ്ങോട്ടങ്ങ് വിട്ടാലോ? വാള്
ആള് ഊരിട്ട് അങ്ങോട്ട് വിട്ടേക്കാം.
ആ, ഇനി വാൾ ഊരിയിട്ട് വേണം സാധനം അങ്ങോട്ട് വിടാൻ. ഉതട്ടാലേ? അങ്ങനെ പുളിമുട്ടി എടുത്ത് ഞങ്ങൾ പുളിമുട്ടി കൊണ്ടല്ലേ. ഇതെന്നാ ചിക്കൻ കട്ടിയല്ലേ? നിങ്ങളുടെ ഫാമിന്റെ പേരെന്തോ?
Quality farm chicken.
Quality farm chicken. പക്ഷെ വണ്ടിയിലെ പേര് വേറെ ആണല്ലോ.
അത് നമ്മുടെ ഫീഡിന്റെ
ഫീഡിന്റെ സപ്ലൈ അല്ലേ? അപ്പോൾ ക്വാളിറ്റി ഫാം ചിക്കൻ എന്ന് പറഞ്ഞൊരു ഫാം പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട് അളിയൻ. ഏതെ എന്തായാലും ആ അമ്മയും വാളോട് ഊരിയിട്ടെ നമുക്ക് സെറ്റാക്കാം.
അങ്ങോട്ട് വിട്ടേ.
അപ്പോൾ ആർക്കെങ്കിലും കട്ട്ല ജെല്ല് ഡോറൊക്കെ വേണമെങ്കിൽ ഇവിടെ സമീപിക്കാവുന്നതാണ്. നല്ല ഇനം കട്ട്ലയൊക്കെ ഉണ്ട്. അതുപോലെ എല്ലാ ഐറ്റവും ഉണ്ട് കേട്ടോ. ഓരോന്ന് ഓരോന്ന് പണിയൊക്കെ നടക്കുന്നു. ഇതിനിടയ്ക്ക് ചെറിയ പ്രൊമോഷനും കൂടെ.
സ്വന്തം പരിപാടിയല്ലേ, ജീവിക്കണ്ടേ? എന്നും ഇങ്ങനെ ഓടിയാൻ പറ്റുമോ? അതെ, എന്നും ഇങ്ങനെ ഓടിയാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ എൻ്റെ പണി എന്നതാ? അറപ്പ്. ചിലർ പറയും പോയി അറക്കടാ Millukaran. ഞാൻ അറക്കാൻ എനിക്കറിയാം അല്ലേ അജയ? നമുക്ക് അറക്കാൻ നന്നായിട്ട് അറിയത്തില്ലടാ. നമ്മൾ അറുത്ത കഥ ഒന്നും പറയരുതല്ലേ.
വിഷയം മൊത്തം നമ്മൾ
നമ്മൾ അഴിച്ച് താത്ത് നമ്മൾ അതിൻ്റെ സകല ടെക്നിക്കും പഠിച്ച ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളെടുക്ക് പോയി അറക്കാൻ പഠിക്കാൻ പറയരുത്. ഞങ്ങൾ അറപ്പ് പഠിച്ച ആൾക്കാരാണ്. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് ഇന്നത്തെ കഥ. ഓക്കെ, നീ അതിലേക്ക് കയറുമല്ലേ? ഇവിടെ ഒരു വീഡിയോ ഇട്ട് മുടിഞ്ഞ വിറ്റായിരുന്നു അല്ലേടാ ജയ? ഓർമ്മയുണ്ടോ തെങ്ങിൻ്റെ വീഡിയോ? തെങ്ങിൻ്റെ വീഡിയോ മറക്കത്തില്ല. അവിടെ ഒരു തെങ്ങ് നിന്ന വീഡിയോ ഇട്ട് എൻ്റെ പൊന്നളിയാ ഭയങ്കരമായിരുന്നു. അണ്ണാ ഒന്ന് പൊക്കിക്കാതെ. ഉദർ ജാക്കി, എടാ ഉദർ ജാക്കി പൊക്കടാ, ആ സാമാനം പൊക്കടാ. ഓ സാമാനം ഓട്ടോമാറ്റിക്. ഓ സ്വിച്ച് വേ സെന്റർ സെക്കൻഡ് വാല സ്വിച്ച്. ഓ ഈ വെറുതെ കിടന്ന് പറയടാ. ഓ ഇവനോട് അതല്ലടാ അത് ഞാൻ മറന്നു ഇപ്പൊ അതുമായി പോയി, സോറി. ആ ആ താഴെ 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 അത് താഴെ താഴെ ആ മേലോട്ട് പൊക്ക്.
ഏത് ഇതാണോ? ഇത്
ആ താഴെ പോട്ടെ, താഴെ പോട്ടെ.
ഇതല്ലാണോ എന്റെ ഗിയർ?
ഓ ഞാൻ ജഗതി ഹിന്ദിക്കാരനായിട്ട് ജഗതിയുടെ കോമഡി ഓർമ്മ വന്ന് എല്ലാം ചെയ്യാനാ.
ഗിയർ അതാണോ?
അത് അങ്ങോട്ട് ഓടിക്കാം. ഗിയർ ഗിയർ ഓട്ടോമാറ്റിക് അല്ലേ? അയ്യോ കഴിഞ്ഞല്ലേ?
പൈപ്പ് തട്ടുവോ?
ആ ചെറിയ ആ പോട്ടെ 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 പോട്ടെ. അങ്ങനെ അത് അറുത്ത് മുറിച്ച് കൊടുത്തു. അപ്പം ഇനി നല്ല രീതിയിലുള്ള ചിക്കൻ കഴിക്കാൻ പറ്റും. നല്ല രീതിയിൽ ചിക്കൻ വെട്ടി കൊടുക്കാനല്ലേ?
അതെ, നമ്മുടെ സ്വന്തം ഫാമിലെ കോഴിയെ നമ്മൾ ഡയറക്റ്റ് ഔട്ട്ലെറ്റിലോട്ട് വെട്ടി കൊടുക്കുകയാണ്.
സ്വന്തം ഫാമിലെ കോഴിയെ നമ്മൾ വെട്ടി നമ്മൾ കൊടുക്കും, വെട്ടി കൊടുക്കും. കാലോരോന്ന്, കൈ ഓരോന്ന്, ചങ്കൊരെണ്ണം, കരളൊരെണ്ണം അല്ലേ?
എങ്ങനെ? അതെ അതെ അതെ.
കരളൊരെണ്ണം അല്ലേ? ചിക്കൻ വേണോ? കാശ് തരത്തില്ല, ചിക്കൻ തരാം.
അത്രയൊന്നും വേണ്ട.
ചിക്കൻ തരാം. ദേ കൈ നീട്ടുന്നു. 200 200. നീ ഇന്ന് ഭയങ്കര പച്ചയാണല്ലോ, എന്ത് പറ്റിടാ? അയ്യോ കർത്താവേ കാത്തോടേ. മിഷൻ ഓഫ് ചെയ്യണം, മിഷൻ ഓഫ് ചെയ്യണം. മിഷൻ ഓഫ് ആകുന്നില്ല. ആ ഓഫായി. എടാ മെയിൻ സ്വിച്ച് ഒന്ന് ഓഫ് ആക്കണം. എന്നാ പറ്റി? ഏണ എന്നാ പറ്റിയാണ? പൊടി അവർക്കൊരു ഒരാൾക്ക് പൊടിയും വേണം. അജയനോ? അവൻ ഡീസൻ്റാ, അവൻ ഭയങ്കര ഡീസൻ്റായിപ്പോയി, അവൻ ഭയങ്കര ഡീസൻ്റായിപ്പോയി. കേരളത്തിൽ പോയിട്ട് ചിക്കൻ മോശമായി. എനിക്കൊരു ബിരിയാണി നീ കൊടുത്തതല്ലോടോ, ഒരു ബിരിയാണി മോശമാണ് കേട്ടോ. ഞാനിത് വീഡിയോ പിടിക്കുന്നു, എനിക്ക് ഭയങ്കര സങ്കടമുണ്ടോ, സങ്കടം. ഒരു ബിരിയാണിയുടെ കാലെങ്കിലും നീ കൊടുത്തതോടാ. ആ അല്ല ബിരിയാണിക്കല്ല, ബിരിയാണിക്കകത്ത് ചിക്കൻ കാലെങ്കിലും കൊടുത്തതില്ല, മോശമായി. ഭയങ്കര സങ്കടം ഉണ്ടോ, സങ്കടം. അയ്യോ ഒരു മുതലാളിയുടെ അവസ്ഥ അല്ലേ?
ഏത് പണി നമ്മൾ ചെയ്യും.
ഏത് പണി നമ്മൾ ചെയ്യും. ആ അതിൻ്റെ ഫ്ലാറ്റ് കൊള്ളാം കേട്ടോ. ഫ്ലാറ്റ് നമ്മുടെ വണ്ടിയുടെ.
എരുമേലി പണിതാ
ആഹാ എരുമേലി പണിതാണ് ഈ വണ്ടി. എരുമേലി, ആ എരുമേലി പണിയാണെങ്കിൽ നമ്മുടെ ഇതുപോലെ ആക്കണം.
ബോഡി ബോഡി
ഇതുപോലെ ഇതുപോലെ നമ്മുടെ വണ്ടിക്ക് ടെസ്റ്റിംഗ് പണിയാണേ.
ഞങ്ങൾ എരുമേലി തരുന്നത്.
എരുമേലി ഇത് ഇതുപോലെ ആക്കണം. ഡോർ ഊരാ എളുപ്പമാ, ഡോർ ഊരാ എളുപ്പമാ. ഈ ഒരൊറ്റ അല്ല ഇത് അമ്മേ, ഈ ഒരൊറ്റ നട്ട് ഊരിയാ മതി.
നിസാന്റെ ഇതുപോലെ തന്നെ ഈ ഒറ്റ ബോൾട്ട് അടിച്ച് ഈ നട്ട് ഊരിയാ വണ്ടി ഊരിപ്പോയി.
ഈ ഒരൊറ്റ നട്ട് ഊരിയാ വണ്ടി ഊരി പോരും. ഏത് ഹുക്കോ? ഹുക്കോ എവിടെ?
എന്നിട്ട് ഈ ഹുക്കില്ലേ, ഹുക്ക്, എന്നിട്ട് ഈ ഒരു നട്ട് ഊരി കഴിഞ്ഞാൽ എങ്ങനെ ഊരിക്കെടുക്കാം. ഭയങ്കര എളുപ്പം പരിപാടി. അല്ല പിന്നെ കമ്പി വലിച്ചു ഊരണം അല്ലേ? ഇപ്പം നമ്മുടെ വണ്ടിയുടെ നോക്കി, നമ്മുടെ വണ്ടിയുടെ ഈ ആഴ്ച ടെസ്റ്റിങ്ങാ, അടുത്ത മാസം ടെസ്റ്റിങ്ങാ.
ഈ ആഴ്ച കയറണമല്ലോ.
ആ വേണ്ട, വണ്ടിയുടെ ഇത് നോക്കി, ഇത് കണ്ടോ, ഈ കമ്പി മാറ്റണം. എന്തെല്ലാം പണിയാണ് നമ്മുടെ വണ്ടി. ഇനിയും കഴുകി മൊത്തം പെയിൻ്റൊക്കെ ഒന്ന് സ്മൂത്ത്. 2014 മുതൽ വണ്ടി, ഇത് 2023 വണ്ടിയാണ്. ആ ഇങ്ങോട്ടേക്ക് മറിക്ക്. ആ പോട്ടെ. എന്നാ അത് അതിൻ്റെ ഇതിനകത്ത് ഇത് നോക്കി, കുഷൻ നോക്കി.
അതെന്താ സെറ്റപ്പ്?
ഇത് പവർ സ്റ്റിയറിംഗ്
ആ പവർ സ്റ്റിയറിംഗ് വണ്ടി, പവർ സ്റ്റിയറിംഗ് വണ്ടി, പവർ സ്റ്റിയറിംഗ്. ഈ വണ്ടി എവിടെയും കയറി പോകും. നമ്മുടെ വണ്ടി പവർ സ്റ്റിയറിംഗ് അല്ല, പക്ഷെ എന്നാലും നല്ല പ്ലേ ഇല്ലേ?
അതല്ല, നമ്മുടെ വണ്ടി പോകുന്നിടത്ത് ഇവര് പോകത്തില്ല.
പോകത്തില്ല.
അതില്ല,
ആ അത്
എടാ അങ്ങനെ ഉണ്ടോടാ?
ഇത് റോഡിൽ എവിടെയെങ്കിലും സ്റ്റക്കായി പോയാൽ അവിടെ കിടക്കത്തേ ഉള്ളൂ.
ഇത് AC ആണോ? എടാ ഈ വണ്ടി AC ആണോ? എടാ ഞങ്ങളുടെ വണ്ടി ഇത് നീ 2 വീലാണോ 4 വീലാണോ? നമ്മുടെ വണ്ടി ഇത് കയറുന്നത് കയറത്തില്ലേ?
ഇല്ല ഇല്ല,
എവിടെ വേണം 2.5 ടണ്ണ് കൊണ്ട് ഏത് മലയും കയറും.
എവിടെ വേണം?
ഇല്ല, സജീര വണ്ടി ഇത് വലിക്കത്തില്ല.
ഇല്ല.
സജീര വണ്ടി ഈ വണ്ടി സെയിമാ. സജീര വണ്ടി ഇവിടെ സജീര വണ്ടി വലിക്കത്തില്ല.
ആ വലിക്കുന്നില്ല.
വലിക്കത്തില്ലേ?
പാടാ, ഭയങ്കര പോറ ഇത്, ഭയങ്കര പോറ.
ഇത് ഭയങ്കര ഇതുകൊണ്ട് മൊത്തം മലയിൽ ഫുള്ള് നിർത്തുമല്ലേ? കോഴിത്തീറ്റ കൊണ്ട് കയറി പോകുന്നു.
ആ ഇതോടെ നിർത്തി പരിപാടി.
കോഴിത്തീറ്റയല്ലേ നിങ്ങൾ കയറ്റുന്നത്?
ആ ഹാ
അല്ല, എന്നാലും 2.5 ടണ്ണ്.
നിങ്ങൾ കോഴിത്തീറ്റല്ലേ കയറുന്നത്?
ഹാ ഹാ അല്ല, ഞങ്ങൾ തടിയല്ലേ,
ഞങ്ങളതല്ല കയറുന്നത്.
ഈ തടിയൊക്കെയാ വലിച്ചു. ആ ടണ്ണ് കൂടും.
കണ്ണു കൂടും. നല്ല
ഇത് 2.5 ടണ്ണ് കൊണ്ട് കയറി പോകും.
നിങ്ങളുടെ കോഴിയും കോഴിത്തീറ്റയ്ക്കും വെയിറ്റ് ഇല്ലല്ലോ.
നല്ല ലോഡ് വലിക്കും.
കോഴിത്തീറ്റയ്ക്ക് വെയിറ്റ് ഉണ്ട് മാമേ. 50 കിലോയുടെ 50 40 50 ചാക്ക് കയറും.
എന്നാൽ ഇത്രയൊക്കെയല്ലേ ഉള്ളത്.
അപ്പോൾ
ഓ ഇത് ഞങ്ങൾ വലിക്കുന്നത് എന്ത്? ഞാൻ കഴിഞ്ഞിടെ കൊണ്ടുവന്ന ഞാവലൊന്ന് കാണണമായിരുന്നു.
ആ ഞാവല് അത് തന്നെ. നമ്മളിത് സൈറ്റ് പണിക്ക് നല്ല വണ്ടിയായത് അല്ലേ? സൈറ്റ് പണിക്ക് നല്ല വണ്ടിയാണ്. എന്തായാലും നമ്മുടെ വണ്ടി ദിവസം പണിയാൻ പോവാ. അപ്പോൾ എന്തായാലും നടക്കട്ടെ. ശാസ്ത ആഗ്രോ ട്രേഡേഴ്സ്. ഓക്കെ വന്നാച്ചാ ഇതാണോ?
ആ
ആ ഇവിടെ ഒരുപാട് ആളുണ്ട് അച്ഛാ. ആടിനെ കൊടുക്കുന്നുണ്ടോ?
ഏ
ആടിനെ കൊടുക്കുന്നുണ്ടോ?
എന്തോ വേണോ?
അല്ല ചോദിച്ചതാ, വീഡിയോ എടുക്കുക അച്ഛാ. അപ്പം ഞങ്ങളുടെ ആടിനെ ഉണ്ടായിരുന്ന എല്ലാത്തും കൊണ്ട് കൊടുത്തു. ആ ഭാഗ്യത്തിന് പേടുത്തു, അതുകൊണ്ട് രക്ഷപ്പെട്ടു. ഇനി വണ്ടി കയറ്റിക്കൊണ്ട് പോകണമല്ലോ. അപ്പോൾ എന്തായാലും മുട്ടനാടിനെ അച്ഛൻ കൊണ്ട് കൊടുത്തോളൂ അല്ലേ?
ആ കൊടുക്കും.
ആടിൻ്റെ പരിപാടിയുണ്ട്. അച്ഛൻ ആട് കൃഷിയാണ്. അമ്മാമ്മയ്ക്ക് എന്തി
നമ്മളിപ്പോ ഒരു ഏതോ ഒരു കമ്മിറ്റി.
കമ്മിറ്റിക്ക് പോയല്ലേ? ആ അപ്പോൾ അവൾക്ക് അവിടെ കമ്പനി ആരും ഇല്ലായിരുന്നു. ഇവിടെ ഏതെല്ലാം വെറൈറ്റി ഉണ്ട് അച്ഛാ?
ഇവിടെ എല്ലാം നാടനാ.
നാടനല്ലേ? നാടനാണെന്ന് കേട്ടോ. ഇവിടെ നാടനാണ്. ആർക്കെങ്കിലും വേണമെങ്കിൽ അച്ഛൻ ഇങ്ങനെ പന്നിയാർ സാങ്കുട്ടി ചാൻ. അതെ അച്ഛൻ നമ്പർ പറയണോ? നമ്പർ പറഞ്ഞു.
ആ നമ്പർ 9946 93 54 31.
ആ 5431. ആ നമ്പറിൽ വിളിച്ചാൽ നിങ്ങൾക്ക് നല്ല ആടിനെ കിട്ടുന്നതായിരിക്കും. ആർക്കെങ്കിലും ആടിനെ വേണമെങ്കിൽ അല്ലേ? ഇപ്പോൾ എന്തുമാത്രം ആടുണ്ട് ഇപ്പോൾ ഇതിനകത്ത്? ഇപ്പം എന്തുമാത്രം ആടുണ്ട് ഇപ്പോൾ ഇതിനകത്ത്?
ഇപ്പോൾ 10-25 എണ്ണം ഉണ്ട്.
25 അല്ലേ? ഓക്കെ ഓക്കെ. അപ്പം ഞങ്ങളുടെ ചേച്ചിയെ കൊണ്ടുപോകാൻ വേണ്ടി വന്ന വീട്ടിൽ അവിടെ കൂട്ട ചാടിയോ? അമ്മ ഭയങ്കര ബഹളം വന്നല്ലോ.
ഭയങ്കര.
ചാടണ്ട ചാണ്ട ചാണ്ട ചാണ്ട, ഞങ്ങൾ പോവാ, ഞങ്ങൾ പോവാ, നിന്റെ ആരുമല്ല. വാ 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 വാ.
ചാട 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 ചാട, അവള് വണ്ടിക്കകത്ത് കയ്യിൽ പോലെ. അപ്പം ഞങ്ങൾ അവളെ അവിടെ കൂട്ടത്തിലുണ്ടായിരുന്ന ആളെ ഞങ്ങൾ വിറ്റു. അപ്പോൾ വിറ്റപ്പോൾ അവൾ അവിടെ തനിച്ചായതുകൊണ്ട് ഞാൻ അവളെ ഇങ്ങോട്ട് വിട്ടതാണ്. അപ്പോൾ നിന്ന് കരയണ്ടെന്ന് കരുതിയിട്ട് അപ്പോൾ അവളെ കൊണ്ട് ഞങ്ങൾ പോവാം. പ്രശ്നം എന്തുവാ? What is your problem? What is your problem? എടി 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 മക്കാത്തി, എടി മക്കാത്തി, എടി മക്കാത്തി, നിൻ്റെ പ്രശ്നം എന്തുവാടി? എന്തുവാടി നിൻ്റെ പ്രശ്നം? ഡി ഇങ്ങോട്ട് വാടി, ഇങ്ങോട്ട് വാടി, ഇങ്ങോട്ട്. പുതിയ കട തുടങ്ങിയിട്ടുണ്ട് കേട്ടോ, ഫ്രൂട്ട്സ് കടയാണ് കേട്ടോ. അതായത് ഗരം മസാല, കാപ്പിപ്പൊടി, അങ്ങനെ ഒരുപാട് പരിപാടികളുണ്ട്. അപ്പോൾ ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ മനുവിൻ്റെ ഇടയിൽ കുറച്ച് പഴം നല്ലപോലെ പഴുത്ത് നിൽപ്പുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു ഡ്രയറിനകത്താക്കി കൊണ്ടുപോകുന്നല്ലേ, ഡ്രൈ ചെയ്യാനുള്ള പറ്റിയ സാധനം. ഞാൻ നിന്നെ കുറേ സാധനങ്ങൾ കാണിക്കാം. മനുവിൻ്റെ കട വന്നു കഴിഞ്ഞാലുള്ള മെച്ചം എന്ന് പറഞ്ഞാൽ നല്ല ഡ്രൈ, അതായത് ഈന്തപ്പഴം, ഡ്രൈ ഫ്രൂട്ട് ഐറ്റംസ് അല്ലേ?
ഹൈ റേഞ്ച് ഐറ്റങ്ങളല്ല.
ആ ഹൈ റേഞ്ച്, കടയുടെ പേര് ഹൈ റേഞ്ച് എന്നാണ് കേട്ടോ. ഡ്രൈ ഫ്രൂട്ട് ഐറ്റംസ് ആണ് കൂടുതലും മനു കൊടുക്കുന്നത്. ഈ എന്താ ഇനി പറഞ്ഞു വരുന്ന ചെറി 5 വർഷം പഴക്കമുള്ള ചെറി, 500 വർഷം പഴക്കമുള്ള ചെറിയൊക്കെ ഉണ്ട് ഇവിടെ. വന്നു കഴിഞ്ഞാൽ കഴിക്കാം. മനു 500 വർഷമുള്ള പഴക്കമുള്ള ചെറിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ ശരിയാണോ? ഇങ്ങനെ ഡപ്പയ്ക്കകത്തൊക്കെ വെച്ചേക്കുന്നത് ഗുണം.
രണ്ടൂന്ന് ജാതിപത്രി എങ്ങാനൊക്കെ
ജാതിപത്രിയാ, പിന്നെ പിക്കിൾസ്, പിന്നെ ഗരം മസാല, അല്ലറ ചില്ലറ വകുപ്പുകളൊക്കെ ഉണ്ട്. അതായത് പിന്നെ ചായപ്പൊടി വേണം.
നാടൻ
ചായപ്പൊടിക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ മനുവിൻ്റെ ചായപ്പൊടിയാണ് ഫ്രം മനു. പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, അങ്ങനെ മല്ലിപ്പൊടി ചെറിയ ചെറിയ കട ഭയങ്കര സെറ്റപ്പായി വരുന്നേ ഉള്ളൂ.
മുളക് പൊടി, മല്ലിപ്പൊടി, നാടൻ ഐറ്റങ്ങൾ.
അപ്പോൾ ഏതായാലും ഞാൻ ഇന്ന് ഡ്രൈ ചെയ്യുന്ന കൂട്ടത്തിൽ ആ പുളി, നാടൻ പുളിയുണ്ടല്ലേ, അങ്ങനെ പുളി അങ്ങ് തിരിച്ചു വെച്ചത് നിങ്ങൾ ലേബല് കണ്ടോ?
പുളി, നാടൻ പുളി.
അയ്യോ പോയി.
പുളിയാവ് എന്തോട്ടാ?
പുളി കണ്ടോണ്ട്, പുളി കണ്ടു. മറ്റേ ഇതെന്താ സാധനം? ഇത് ചിന്തേരി പൊടിയോ?
പതിമൂന്ന് 13.
ഇത് പതിവ് കണ്ട ചിന്തേരി പൊടി പോലെ. അപ്പോൾ എന്തായാലും ഇവിടെ ഫ്രഷ് ജ്യൂസും ഉണ്ട്. മനുവിൻ്റെ ഹൈ റേഞ്ച് കടയാണ് കേട്ടോ. ഹൈ റേഞ്ച്. അപ്പോൾ ഞാൻ ഇനി അത് വാങ്ങിച്ചിട്ട് പോട്ടെ അല്ലേ? അന്നേരം 1 കിലോ ഓറഞ്ച് വാങ്ങിച്ചു.
വീഡിയോ എടുത്താൽ മാത്രമല്ല, വൈകിട്ട് ഇടണോ?
ഇന്ന് ഞങ്ങൾ പോസ്റ്റ് ചെയ്യും, ഇന്ന് ഞങ്ങൾ പോസ്റ്റ് ചെയ്യും.
മനുഷ്യനെ പോയത്.
മനുവിനെ ഇത് കൊണ്ടുപോയി ഡ്രൈ ചെയ്യണം. ഇന്ന് ഡ്രൈ ചെയ്യാനുള്ള പരിപാടിയില്ല. ഓക്കെ ഓക്കെ മനു സാറേ, പോക്കോട്ടെ. അപ്പോൾ നേരെ വീട്ടിലോട്ട് പോവാ. വീട്ടിൽ പോയി വീട്ടിൽ കയറുക. എന്നാണ് വിശേഷം?
സാറ് തരുന്ന കണ്ടോ? സാറ് തരുന്നായിരുന്നല്ലോ.
സാറിനെ തെരഞ്ഞ് ഞങ്ങൾ ഇട്ടിട്ടുണ്ട്, കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. സാറിന് ഗോൾഡിന് വില എന്താണെന്ന് ചോദിക്കണം, സ്വർണത്തിന് വില. കേരള ബാങ്കിലുണ്ട്, 8.9% പലിശയുണ്ട്. മാനേജറുടെ വണ്ടിയുണ്ട്. എന്തായാലും മമ്മിയുടെ വണ്ടി ഇവിടെ കിടക്കുന്നു. അപ്പോൾ ഇതും പൊക്കിക്കൊണ്ട് പോവാ. ചില ഡ്രൈ ചെയ്യാൻ, ഡ്രൈയിങ് പരിപാടിയാണ്, ഡ്രൈയിങ്. ഇത് കണ്ടോ? അയ്യാ, നല്ല നല്ല പഴുത്ത സാധനം. ഉറം കൂടെ തന്നാൽ ഇപ്പം തന്നെ ചെത്തി തരാം. എന്നാ അരിഞ്ഞു തരാം, അരിഞ്ഞു തരാം, അരിഞ്ഞു തരാം, അരിഞ്ഞു തരാം. അപ്പോൾ നമ്മുടെ കസറ എങ്ങനെയുണ്ട്? സെറ്റല്ലേ? അപ്പോൾ ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ചെത്താൻ പോവാ ഏത്തയ്ക്ക. മൊത്തം എടുത്തോണ്ടിരിക്കുകയാണ്.
ഏത്തക്ക എടുത്തോണ്ടിരിക്കുകയാണ് കണ്ടില്ലേ. മുറം തരാം, മുറം പിച്ചത്തും തരാമോ? അയ്യോ, അപ്പോൾ ഇതെല്ലാം തൊലി പൊളിച്ച് സ്ലൈസ് പോലെ ആക്കി ആണ് ചെയ്യേണ്ടത്. ഡ്രയർ ഉള്ളതുകൊണ്ട് കാര്യമായി. കൂടെ ഇരുന്ന് വന്നിട്ടുണ്ട് കാര്യമായിട്ട്. ഏത് അതിനകത്ത് തരാനോ?
അല്ല, തൊലി.
ആ, ഒരേ അളവിലങ്ങ് ചെത്തി. മറ്റേ ആ സാധനം തരാമെങ്കിൽ ഞാൻ പടപടയും ചെത്തി തരാം.
ഏത്?
പൊളിച്ച് തരാമെങ്കിൽ ഞാൻ പടപടയും ചെത്തി തരാം. അല്ലല്ല, അങ്ങനല്ല. ആ കട്ടിങ് ബോർഡില്ലേ, കട്ടിങ് ബോർഡ് വെക്കുക, കട്ടിങ് ബോർഡ് പടപടയും ചെത്തി തരാം.
വേണ്ട, അങ്ങനെ
വേണ്ട. ഇരിക്കുന്ന ഒരു സൈഡിൽ മമ്മി തരേണ്ട ഒരു പാത്രം നിറച്ച് ഡ്രയറിനകത്ത് വെക്കാനുള്ള സാധനം കഴിച്ചു. മമ്മി എന്ത് ചെയ്യും? പോലെ മറ്റേ പഴം റെഡിയായോ? റെഡിയായല്ലോ. ഉറക്കം എണ്ണിച്ചിരിക്കുക, ഉറക്കത്തിൽ ഇത് വിളിച്ച് നോക്കി. അയ്യോ ഒന്നും പറയണ്ട എൻ്റെ പൊന്നളിയാ. ഇനി ഞാൻ സൂത്രം കാണിച്ചത് തറയിൽ പോയി. ഹായ് വാ, ഇച്ചിരി പണിയുണ്ട് കേട്ടോ, ഇച്ചിരി പണിയുണ്ട്. നേരെ ഡ്രയർ കണ്ട്, ഇതാ ഡ്രയർ കേട്ടോ, ചെറിയ ഡ്രയറാണ്. ഞങ്ങളുടെ ഹോം യൂസിന് വേണ്ടി വെച്ചിരിക്കുന്ന ചെറിയ ഡ്രയറാണ്. കാരണം അതിനകത്ത് പഴം വെച്ചിട്ടുണ്ട്. ആ കണ്ടോ, പഴം കണ്ടോ, പഴം വെച്ചിരുന്നത് ഇന്നലെ. ഇത് പഴം പോവല്ലോ, പോവാൻ.
പോവാൻ പോവാൻ പോവാൻ.
അപ്പം മൊത്തം പറിക്കണ്ടല്ലോ.
വേണ്ട, വേഗത്തില്ല. ഇത് മറ്റേ ഉണങ്ങട്ടെ.
മറ്റേ ഉണ്ടല്ലേ. ആ, അതിനകത്ത് പിന്നെ നമ്മൾ വെച്ചു. ഇത് എന്ത്, ഇതേതാ?
പൂമ്പഴം.
പൂമ്പഴം അല്ലേ? നല്ലതാണ് പൂമ്പഴം തന്നെ ഡ്രൈ ചെയ്തതാണ്. ഇത് സ്വല്പം കൊണ്ട് തന്നെ ഇത് ക്വാണ്ടിറ്റി കൂടുതൽ വെച്ചു മമ്മി.
ഇല്ല, ഇളക്കിട്ടതാ.
കണ്ടോ, പൂമ്പഴം ഡ്രൈ ചെയ്ത സാധനം കേട്ടോ. നോക്കി, എന്നെ അടിപൊളി സംഭവം അറിയോ. വീട്ടിൽ ഇങ്ങനെയൊക്കെ സംഭവം വാങ്ങിച്ചു വെച്ചാൽ നമുക്ക് ഡ്രൈ ചെയ്ത് കഴിഞ്ഞാൽ സൂപ്പർ കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഏതേ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും അങ്ങനെ പൊളിച്ച് വെച്ചിട്ടുണ്ട്. ഓക്കെ, അതാണ് സംഭവം. ഇത് തിന്നാൻ നല്ല ടേസ്റ്റാണ്. ഇത് വാങ്ങിച്ചൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ പൊന്നളിയ, ഒരു രക്ഷയില്ല കേട്ടോ, പൊളി സാധനം. അപ്പം വീട്ടിലൊക്കെ ഇങ്ങനെ പഴങ്ങളൊക്കെ അളിഞ്ഞു പോകാതിരിക്കാതെ ഇങ്ങനെ ഡ്രൈ ആക്കി വെച്ച് കഴിഞ്ഞാൽ ഇൻ കേസ് വെളിയിലായാലും പോവുകയാണെങ്കിൽ തന്നെ അവർക്ക് കൊടുത്തു വിടാതെ വൈകുന്നേരം 4 മണിക്ക് സ്നാക്സിന് പൊളിയാണ്. പിന്നെ ഇതെല്ലാം പൊളിച്ചു വെക്കണം. തൊലി കൊണ്ട് നമ്മുടെ ആടിന് കൊടുക്കണം.